ഹലോ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് സ്വർണ്ണക്കടയിലാണ്. എന്തിനാണ് വന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. ഒരു മൂക്കുത്തി വാങ്ങിക്കണം. അന്ന് നമ്മൾ മൂക്ക് കുത്തിയതാണല്ലോ. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഇത് പോവൂല.
റിങ്ങാണ് ഇതെല്ലാം അല്ലേ? വളരെ നേരിയതല്ലേ?
ഇതിങ്ങനെ അതാ വീണ് നിലത്ത് വീണ്.
ആ
ഇതൊന്നും വേണ്ട തോന്നല്ലേ.
അധികം ഹെവി ആയിട്ടുള്ള വേണ്ട.
ഇത്ര പോലോ
നോക്കട്ടെ,
ഇല്ലാത്തൊരു സംഭവം അതിന് വേറെ അതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവമുണ്ട്.
കുഴപ്പമില്ലല്ലേ?
അതുകൊണ്ട്
ഇതാകുമ്പോ അത്ര നേരിയതുണ്ടോ?
ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന്
ഉം.
ഇതാ ഒരു കല്ലുമുണ്ട്.
പറഞ്ഞ പോലെ
ആ,
ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ പോവും? ആ, ഈ ഹോൾസ് ഉണ്ടല്ലേ?
എങ്ങനെ?
എന്താ ഇത് കണ്ട?
ഉം.
കുറച്ച് സമയമുണ്ട്. ഇല്ലാത്ത സംഭവം അല്ലേ എന്നോട് ചോദിക്കൂലേ? എന്നോട് അനങ്ങിയില്ല. ഞാനൊരു അരമണിക്കൂർ ഒപ്പരമുണ്ട്.
ഇത് പിന്നെ ഇങ്ങനെ ഇത് പിന്നെ ഇങ്ങനെ.
ഫുൾ ടൈം അവിടെ ആളല്ലേ.
അല്ല, എന്താ ഒരു വളവ്? ഏ, റൗണ്ട് ഒരു റൗണ്ട് ഇല്ലാത്ത എന്താ?
അതങ്ങനെ തന്നെ, അത് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതങ്ങനെ.
ഇതിപ്പം
സിമ്പിള് വെള്ളയില്ല.
ഇല്ല ഇല്ല, പിന്നെ ഇപ്പൊ ഇട്ട് ക്ലാസ്സിലിട്ടതല്ല.
അതെത്രയാ വരുന്നത്? കട്ട് ചെയ്താ കട്ട് ചെയ്താ കാണില്ലേ എന്നോട്? എങ്ങനാ? കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണില്ലേ?
അതിന് ആയിരത്തി എണ്ണൂറ്.
അതിന് ആയിരത്തി എണ്ണൂറ് വരും.
ആയിരത്തി
എണ്ണൂറ്.
അത് കുറച്ച് സിമ്പിളായിട്ടുള്ളത് അതല്ലേ?
ആ ശരിതാ.
ഏ,
ചെയ്തതാ.
ആ, എന്നാ പിന്നെ ഇട്ടോറന്നല്ലേ വലിയ.
പക്ഷെ വേദന ഉണ്ട് ഉള്ളില്.
ഇത് വേദന എടുക്കൂല. എന്നാ വെച്ചാല് ഈ നേരിത് നൈസായോണ്ട് പോവ്.
നൈസല്ലേ, പ്രശ്നം ഉണ്ടാവില്ല.
തന്നെ.
ഉം.
ഇതെങ്ങനെ ഇപ്പൊ ഇടണ്ടേ?
എന്താ ഇത്? അതെടുക്കുക, ഇതിൻ്റെ ഉള്ളിൽ കൂടി പ്രസ്.
അതല്ല, ഇത് ഏത് ഭാഗം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുവാ?
ഉള്ളിൽ ഉള്ളിലേക്ക് അതിൽ വിട്ടാ
ഇതിലെ ഉള്ളിൽ കൂടി ഇതിനെ ഉള്ളിൽ കയറി കയറ്റും.
ആ,
ഇടണോ?
ഇതൊന്ന് പ്രസ്സാക്കി തന്ന. ആ, അത്ര.
ഇങ്ങനെ ആക്കുക.
ആ, അത്രേ ഉള്ളൂ.
ഇങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ടിട്ട് ഇതിനുള്ളിലാക്കുക.
എങ്ങനെ?
അങ്ങനെ മനസ്സിലായി. എന്നിട്ട് ഇങ്ങോട്ട് തിരിക്കും.
ഇരിക്കണ്ടോ? ഇങ്ങനെ ഇട്ടിട്ട് ഇതിനുള്ളിലേക്ക്
ആ,
ഉള്ളൊന്ന് കൂടി എടുക്കും.
ഇടണ ഇടണ എന്നിട്ട് ഇട്ടോ.
അല്ല, വേദന
ഞാൻ തന്നെ ഇട്ടരാ.
വേദനയാ?
ആ, ഇവള് ഇവള്
ആ, വേദന ഉണ്ടാവില്ല.
വേദനയുണ്ടാവില്ല.
നോക്കട്ടെ.
നമുക്ക് കുത്തുമ്പോഴുള്ള വേദന ഒന്നും ഉണ്ടാവില്ല.
മൂക്കെടുക്ക്, മൂക്കെടുക്ക്.
ഇതെടുത്ത് പിന്നെ
നോക്കട്ടെ, ട്രൈ.
വേദന ഉണ്ട് കേട്ടാ. ഇത്
ഇപ്പുറത്തും കൂടിയല്ല, ഇതാ ഇപ്പുറത്തും കൂടിയല്ല.
ഇങ്ങനെയല്ലേ? അത് നീ വീഡിയോ എടുക്കുമ്പോ തമാശ
രണ്ട് പ്രാവശ്യം എടുക്കും.
അങ്ങനെ പറയില്ലേ?
സൗണ്ട് കട്ട് ചെയ്ത്.
ഉം.
കട്ടാക്ക.
ചോര വരുന്നുണ്ടോ? ബ്ലഡ് വരുന്നുണ്ടോ?
ആഹാ.
കോട്ടൺ,
നല്ലോണം ബ്ലഡ് ചെയ്യുന്നുണ്ട്.
ചെറിയ കോട്ടൺ
ചെറുങ്ങനെ.
ഇട്ടോ?
ഇല്ല, ഇട്ടില്ല.
ഏ
പോകുന്നില്ല അത്. ഇല്ലില്ല. ഇല്ല. കേറി അത്.
അടിപൊളി ക്വാളിറ്റി ബ്രോ, ശരിയായ വാല്യൂ സുരേഷേട്ടാ.
കേട്ടിട്ടുണ്ടോ?
Valvoline full synthetic engine oil use ചെയ്യും. നിന്റെ ബൈക്ക് ബെസ്റ്റ് വാല്യൂ കിട്ടുമ്പോ പിന്നെ കോംപ്രമൈസ് ചെയ്യണം.
ആയാ?
ആയിട്ടില്ല അല്ലേ?
അതെന്ത്?
Valvoline full synthetic engine ഓയിലാണ്.
അല്ല, ഈ അപ്പൊ ഇത് താഴോട്ടാ അത്.
എന്നാ പരിപാടി? എത്ര എത്ര
ഞാനൊരു ചായ കുടിക്കാൻ പോയാ.
കേട്ടോ.
ഇതെല്ലാം എവിടെ പോയിനെ?
അറിയില്ല.
ഏ, എവിടെയില്ലേ?
ഇതെന്താ ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നത്? അത് പറ്റി പരിഹാരമില്ല.
ആ, നിന്നോട് സ്നേഹമുള്ളതുകൊണ്ടായിരിക്കും.
ഈ ചെയ്ത് ഈ മെസ്സേജ് ഭയങ്കര അല്ലാണ്ട്.
ഏത്?
അത് കേൾക്കാം കേൾക്കാം.
ഇല്ല. എങ്ങനെയാ എങ്ങനെയാ?
പിന്നെ പ്രസ്
അമർത്തല്ലേ?
ബോക്സ് ഉണ്ട്. ഇല്ല.
കണ്ണുകൂട്ടുക.
ഞാൻ ഞാൻ കൂത്താൻ പോയി.
ദേവനെ അല്ല, അതല്ല അതല്ല,
റേ ഇല്ല, നല്ല നല്ല
ഞാൻ
ഭയങ്കര
കാലുണ്ടാവും.
സജിന്റെ കോണ്ടാക്ട്
പുകച്ചിലായിരിക്കില്ല.
ഇല്ല ഇല്ല.
ഉണ്ടെങ്കിൽ ഞെട്ടിപ്പോവും.
ആ ആ മരുന്ന് വെക്കണമെന്നാ കണ്ണുകൂട്ടിക്കാ.
ആ നമ്പർ നല്ല ഉണ്ടോ അങ്ങനെ? രണ്ട് നിന്ന് മൂന്ന് നിന്ന് പിന്നെ മുന്നൂറ്റി മുപ്പത്തൊന്ന് നല്ല ഉള്ള ഇലയില്.
ഏ
ആ മതി.
അത്
ആ
കുറച്ച് ഇല്ലല്ലോ. ആയിന് ആയിന്.
അപ്പൊ ഇങ്ങനെ കാല് ചൂണ്ടിട്ടില്ല.
ടിഷ്യൂ, ചെറിയൊരു കോട്ടനാ നല്ലത്.
ആ
ഇപ്പം രണ്ടാമത് കുത്തിയ പോലെ അല്ലേ?
വേണോ?
കളിച്ചറിയില്ല, കളിച്ചോന്നറിയില്ല, പോയിന്നറിയില്ല.
മൂക്കില് അങ്ങ് ആയി പോരാ.
അല്ല, ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ വലുത് കുത്തിയിട്ടും
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ആ
ആ ഞാൻ ഞാൻ വിളിക്കാം.
ലെവലാക്ക്.
ഓക്കെ ഓക്കെ.
അത് തന്നെ.
അല്ല വലുത് കുത്തിയിട്ടും എനിക്ക് ഓൾസ് ഇല്ലാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, മനസ്സിലായില്ല അത്?
ആ അതാ സംഭവം അല്ലേ?
ഇല്ല, ഇത് വേസ്റ്റ്.
അതുകൊണ്ടാണ് ഇതിപ്പോ മാറ്റി കുത്തിയ പോലെ തന്നെയായി.
ആ പോക്കിനാ.
അതങ്ങനെ തന്നെ ഉണ്ടാവും.
അല്ല.